നമസ്കാരം. പിണറായി വിജയൻ സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരും. ഗാന്ധിയൻ എന്ന നിലയിൽ തനിക്ക് സത്യം പറഞ്ഞേ മതിയാവും. മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ മണിശങ്കർ അയ്യർ നടത്തിയ ഈ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ തലവേദനയായിരിക്കുകയാണ്. ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയത്തെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ വിശദമാക്കുന്നത്. നയതന്ത്രജ്ഞനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച് രാഷ്ട്രീയത്തിലെത്തിയ ഒരാളാണല്ലോ മണിശങ്കർ അയ്യർ. ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനുമാണ് അയ്യർ. പ്രത്യേകിച്ചും രാജീവ് ഗാന്ധിയോട് പ്രത്യേക അടുപ്പവും പുലർത്തിയിരുന്നു. ഗാന്ധി കുടുംബത്തിൽ നിന്നുള്ള ഒരാൾക്ക് കോൺഗ്രസിനെ നയിക്കാൻ കഴിയൂ എന്ന് വാദിക്കുക പോലും ചെയ്തിട്ടുള്ള കോൺഗ്രസുകാരനുമാണ് മണിശങ്കർ അയ്യർ. ചില സന്ദർഭങ്ങളിൽ രാജീവ് ഗാന്ധിയും പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലൊക്കെ അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്. അത്തരം ചരിത്രവും മണിശങ്കർ അയ്യറിനുണ്ട്. ഗാന്ധി കുടുംബത്തോട് വലിയ മമത കാട്ടുമ്പോഴും രാഹുൽ ഗാന്ധിയോട് നിലവിൽ വലിയ താല്പര്യമൊന്നും അയ്യർക്കില്ല എന്നും അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്ന് മനസ്സിലാക്കാനാവും. rahul gandhi ഞാനൊരു പാർട്ടി അംഗമാണെന്ന കാര്യം മറന്നിരിക്കുന്നു. അതിനാൽ ഞാനൊരു ഗാന്ധിയനാണ്, ഞാനൊരു നെഹ്റുവിയനാണ്, രാജീവനുമാണ്. But I am not a Rahulian എന്നാണ് അയ്യർ പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെത്തിയപ്പോഴാകട്ടെ അദ്ദേഹം ചെയ്തതോ വലിയ ആദരവ് നൽകിപ്പോരുന്ന രാജീവ് ഗാന്ധിയുടെ ഓർമ്മകളെ മുൻനിർത്തിക്കൊണ്ട് കേരളത്തിലെ ഇടത് സർക്കാരിനെ പ്രശംസിക്കുകയും കോൺഗ്രസ് പാർട്ടിയെ കുഴപ്പിക്കുകയും ചെയ്യുന്നു. മണിശങ്കർ അയ്യരുടെ രാഷ്ട്രീയം അറിയുന്നവർക്ക് ഇതിലൊന്നും ആശ്ചര്യം തോന്നാനും സാധ്യതയില്ല. പല അവസരത്തിലും പാർട്ടി നയങ്ങൾക്കെതിരായി വ്യക്തിപരമായ അഭിപ്രായങ്ങൾ ഉയർത്തിയിട്ടുള്ള ആളാണ് അയ്യർ എന്ന് അദ്ദേഹത്തിന്റെ പല പ്രസ്താവനകളിൽ നമുക്ക് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. പല സന്ദർഭങ്ങളിലും കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ള വിദേശ നയത്തിന് എതിർദിശയിലുള്ളതായിരുന്നു അയ്യരുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങളും. പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്ത് വിവാദമായ പ്രസ്താവനകളിലൂടെ പാർട്ടിക്ക് വലിയ തോതിൽ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ആൾ എന്ന പേരുദോഷവും അയ്യർക്കുണ്ട്. മണിശങ്കർ അയ്യരുടെ വിവാദമായ ചില പ്രസ്താവനകളിലേക്ക് പോകുമ്പോൾ 2014 പൊതുതിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടായിരുന്നു നരേന്ദ്രമോദിക്കെതിരായിട്ടുള്ള അദ്ദേഹത്തിന്റെ ചായവാല പരാമർശം വന്നത്. മോദി ഒരു കാലത്തും രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലെത്താൻ പോകുന്നില്ല, ചായ വിതരണം നടത്താനായി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ, അതായത് AICC മീറ്റിംഗിൽ ചായ വിൽക്കാനായി സാധിച്ചേക്കുമെന്നുമായിരുന്നു അയ്യരുടെ വിവാദ പ്രസ്താവന. AICC സെഷനിൽ വെച്ച് നടത്തിയ ഈ വിവാദ പരാമർശം കോൺഗ്രസിനെതിരായി BJP രാഷ്ട്രീയമായി വലിയ തോതിൽ ഉപയോഗിക്കുകയും ചെയ്തു. പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് വരുന്ന ഒരാളെ പരിഹസിച്ചു, കോൺഗ്രസ് പാർട്ടിയുടെ വരേണ്യ മനോസ്ഥിതി കാട്ടുന്നു എന്നതെല്ലാം വലിയ രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്തു. പിന്നീട് ഒരു പുസ്തകത്തിലൂടെ അഭിമുഖങ്ങളിലൂടെയും താൻ പറഞ്ഞതിനെ വളച്ചൊടിച്ചതായി ഒക്കെ അയ്യർ വിശദീകരിക്കുന്നതും കാണാനാവും. എന്തായാലും അന്നത്തെ ആ തിരഞ്ഞെടുപ്പിൽ BJPയെ വിജയിപ്പിച്ചതിൽ വലിയൊരു ഘടകം അയ്യരുടെ നാവാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നവരുമുണ്ട്. സമാനമായ രീതിയിൽ മോദിക്കെതിരെ അയ്യർ നടത്തിയ മറ്റൊരു പരാമർശം കൂടിയുണ്ട്. 2017 ഗുജറാത്ത് നിയമസഭാ ഇലക്ഷൻ ഇത് തൊട്ടു മുമ്പുള്ള സമയം മോദിക്കെതിരായി നടത്തിയ പരാമർശം നീചാത്മി എന്നതായിരുന്നു. ഇത് കോൺഗ്രസിന് വലിയ ക്ഷീണമുണ്ടാക്കുകയും BJP ഇത് വലിയ രാഷ്ട്രീയ ആയുധമാക്കുകയും ചെയ്തു. തുടർന്ന് കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് താൽക്കാലിക സസ്പെൻഷൻ നൽകി. ഇതെല്ലാം കാരണം എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ 2019 പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ നിന്നും അയ്യരെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനുശേഷം പൊതുവിലെ മണിശങ്കർ അയ്യർ കോൺഗ്രസിന്റെ പ്രമുഖ മുഖങ്ങളിലൊന്നും കാണാതുമായി. ഔട്ട് ഓഫ് സ്പോക്കൺ എന്ന മുൻവിധിയാണ് അയ്യർക്ക് ഇപ്പോൾ നിലവിലുള്ളതും. എല്ലാ കാലത്തും അദ്ദേഹം അത്തരം പ്രസ്താവനകൾ നടത്തിയിട്ടുമുണ്ട്.
BJPയുടെ ഹിന്ദുത്വ ആശയങ്ങളോടൊക്കെ വലിയ തോതിൽ രാഷ്ട്രീയ എതിർപ്പ് പ്രകടിപ്പിക്കുന്നതും മണിശങ്കർ അയ്യരുടെ ഒരു രീതിയാണ്. 2004 അദ്ദേഹം പെട്രോളിയം വകുപ്പിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രിയായിരിക്കെ ആൻഡമാൻ സന്ദർശിക്കുകയുണ്ട്. ആ സമയം അയ്യർ സെല്ലുലാർ ജയിലും സന്ദർശിച്ചു. സെല്ലുലാർ ജയില് സ്വതന്ത്ര ജ്യോതിക്കടുത്തായി VD Savarkar എഴുതിയ കവിതാശലകം അടങ്ങിയ ഫലകത്തെ എടുത്തു മാറ്റി പകരം ഗാന്ധിയുടെ ഉദ്ധരണികളെ സ്ഥാപിക്കാനായി ആ സന്ദർശന വേളയിൽ അദ്ദേഹം ഉത്തരവിട്ടു. ഇത് വലിയ വിവാദങ്ങൾക്കാണ് കാരണമായത്. ശിവസേനയും BJPയും ഒക്കെ പാർലമെന്റിലും പുറത്തും ഇതിനെ തുടർന്ന് വലിയ പ്രക്ഷോഭങ്ങൾ നടത്തുകയുണ്ടായി. ഈ സംഭവത്തെ തുടർന്ന് 10 വർഷങ്ങൾക്ക് ശേഷം 2014 BJP സർക്കാർ അധികാരത്തിലെത്തിയതോടെ അവർ ആ ഫലകം, മണിശങ്കർ അയ്യർ എടുത്തു മാറ്റിയ ഫലകം പുനഃസ്ഥാപിക്കുന്നതായി കാണാനായി. അതേപോലെ തന്നെ അടുത്ത കാലത്തായി മണിശങ്കർ അയ്യർ ഒരു വലിയ വിവാദത്തിൽ ഉൾപ്പെട്ടത് കൊൽക്കത്തയിൽ നടന്ന ഒരു ഡിബേറ്റാണ്. ഹിന്ദുയിസത്തിന് ഹിന്ദുത്വയിൽ നിന്നും സംരക്ഷണം ആവശ്യമായിരുന്നു എന്ന വിഷയത്തിലായിരുന്നു ഈ ഡിബേറ്റ് സംഘടിപ്പിച്ചത്. അതിൽ അയ്യർ നടത്തിയ പ്രഭാഷണം വലിയ തോതിൽ എതിർപ്പിനാണ്, BJPയിൽ നിന്നുള്ള എതിർപ്പിനാണ് കാരണമായത്. അദ്ദേഹം ഈ ഹിന്ദുത്വത്തെ പറ്റി പറയുന്ന ചില അഭിപ്രായങ്ങളുണ്ട് ആ ഡിബേറ്റിൽ. ഹിന്ദുമതം ഒരു മഹത്തായ ആത്മീയ മതമാണ്. ഹിന്ദുത്വമാകട്ടെ ഒരു രാഷ്ട്രീയ ഗ്രന്ഥവും. ഹിന്ദുത്വം 1923 നിലവിൽ വന്നത്. ഹിന്ദുത്വത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഹിന്ദുമതം എല്ലാ പരീക്ഷണങ്ങളും കഷ്ടപ്പാടുകളും നേരിട്ടു. എന്നിട്ടും ഹിന്ദുത്വ സംരക്ഷണത്തിന്റെ ആവശ്യമില്ലാതെ അത് അതിജീവിക്കുകയും ചെയ്തു, അഭിവൃദ്ധിയും പ്രാപിച്ചു. ഗാന്ധിയുടെയും സ്വാമി വിവേകാനന്ദന്റെയും ഹിന്ദുമതത്തെ സവർക്കറുടെ ഹിന്ദുത്വം കൊണ്ട് സംരക്ഷിക്കാനോ പ്രോത്സാഹിപ്പിക്കാനോ കഴിയുകയില്ല എന്നുമായിരുന്നു അയ്യർ അഭിപ്രായപ്പെട്ടത്. ഹിന്ദു മതത്തിന്റെ ഭ്രാന്തമായ തലമായി ഹിന്ദുത്വത്തെ വിശേഷിപ്പിച്ച അയ്യർക്കെതിരെ വലിയ തോതിൽ വിമർശനമാണ് BJP നടത്തിയത്. ഇത്തരത്തിലെല്ലാം അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടികാട്ടാത്ത, വിവാദങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കിയ ഒരാൾ തന്നെയാണ് മണിശങ്കർ അയ്യർ. നിലവിൽ നോക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രമുഖ രാഷ്ട്രീയ മുഖങ്ങളിലൊന്നും അയ്യരെ കാണാനും സാധിക്കില്ല. പാർട്ടിയിൽ പിളർപ്പിനുള്ള കളമൊരുക്കൽ സർക്കിളിലൊന്നും അയ്യർക്ക് താല്പര്യമില്ല. അദ്ദേഹം ശരിക്കും ഒരു ലോയൽ കോൺഗ്രസ്സുകാരൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം ചില വിമർശനങ്ങൾ നടത്തുമ്പോഴും അദ്ദേഹം എന്നും ഒരു വിശ്വസ്തനായ കോൺഗ്രസ്സുകാരൻ തന്നെയാണ് എന്ന കാര്യത്തിനും തർക്കമില്ല. അതേസമയം തന്നെ ഇലക്ഷന് മുന്നോടിയായി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന പതിവ് രീതിയാണ് അയ്യർക്കുള്ളത്. അത് അയ്യർ ഇത്തവണ പ്രയോഗിച്ച കേരളത്തിലാണെന്ന് മാത്രം. അതിലേക്കുള്ള സാഹചര്യം അതെന്താണെന്ന് ഒന്ന് നോക്കാം. കേരള സർക്കാരിന്റെ vision 2031 പരിപാടിയിൽ പങ്കെടുക്കുക വലിയ മതിപ്പോടെ സർക്കാരിനെ പറ്റി സംസാരിക്കുക മാത്രമല്ല, എന്തുകൊണ്ട് ഇത്തരത്തിലൊരു അഭിപ്രായം പങ്കുവച്ചു എന്നതിനെ പറ്റി മണിശങ്കർ അയ്യർ വ്യക്തമാക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം ചേർന്ന് നിൽക്കുന്നത് രാജീവ് ഗാന്ധിയോടെയാണ് എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ പഞ്ചായത്ത് രാജ് ആശയങ്ങൾ മറ്റേത് സംസ്ഥാനത്തെക്കാളും നന്നായി നടപ്പിലാക്കിയിട്ടുള്ളത് കേരളമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പുതിയൊരു ഇന്ത്യയെ പറ്റി ഗാന്ധിയുടെ ദർശനം നടപ്പിലാക്കിയത് ഒരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണെന്നും അയ്യർ പറയുമ്പോൾ ഇതെല്ലാം ഫലത്തിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ള വിമർശനങ്ങളാവുകയും ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ഗാന്ധിയുടെ ആശയങ്ങളുടെ വക്താക്കളാണല്ലോ കോൺഗ്രസ്സുകാർ എന്നുള്ളപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായ ആശയത്തെ പിന്തുടരുന്ന മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ് ഗാന്ധിയുടെ ദർശനത്തെ സമൂഹത്തിന്റെ മുന്നേറ്റം ലക്ഷ്യമാക്കി പ്രാവർത്തികമാക്കിയത് എന്നും പറയുന്നതിൽ നിന്നും കോൺഗ്രസ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളെ മറന്നു എന്ന ഒരു കൊട്ടും കൊടുക്കുന്നതായി കാണാനാവും. ഏറ്റവും മികച്ച ഭരണം, പഞ്ചായത്ത് രാജിൽ രാജീവ് ഗാന്ധിയുടെ സ്വപ്നം നടപ്പിലാക്കി മഹാത്മാഗാന്ധിയുടെ ദർശനം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനം എന്നതെല്ലാം പറയുന്നതിൽ നിന്നും കോൺഗ്രസ് സർക്കാരുകൾക്ക് സാധിക്കാതെ പോയത് ചെയ്തത് ഇടതു സർക്കാരാണെന്ന കാര്യം എടുത്തു കാട്ടുകയാണ് അയ്യർ ചെയ്യുന്നതും. വികസന കാര്യത്തിൽ വലിയ മുന്നേറ്റമാണ് ഇടതു സർക്കാർ നടത്തിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പഞ്ചായത്ത് രാജ് വകുപ്പ് കോൺഗ്രസിന്റെ കാലത്ത് കൈകാര്യം ചെയ്ത കേന്ദ്രമന്ത്രി കൂടിയാണ് അയ്യർ. പാർട്ടിയിൽ വലിയ ആക്റ്റീവ് അല്ലെങ്കിലും മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ വലിയ ക്ഷീണമുണ്ടാക്കുമെന്ന തിരിച്ചറിവുള്ളതിനാൽ തന്നെ കോൺഗ്രസ് നേതാക്കന്മാർ അയ്യരുടെ പ്രസ്താവനയെ സ്വാഭാവികമായി വളരെ വേഗത്തിൽ തന്നെ തള്ളിക്കളയാനും പ്രതിരോധിക്കാനുമൊക്കെ ഇറങ്ങുന്നതായി കാണാനും സാധിക്കുന്നുണ്ട്. മണിശങ്കർ അയ്യർ ഇപ്പോൾ കോൺഗ്രസിൽ അത്ര ആക്റ്റീവ് ഒന്നും അല്ലെങ്കിൽ അദ്ദേഹം ഒരു മുതിർന്ന നേതാവ് തന്നെയാണ്. അത്തരത്തിലൊരു മുതിർന്ന നേതാവ് ഇലക്ഷന് തൊട്ടു മുന്നായി കേരളത്തിലെത്തി കോൺഗ്രസ് അധികാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ഘട്ടത്തില് ആ പാർട്ടിക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കുന്ന തരത്തിലൊരു പ്രസ്താവന നടത്തുമ്പോൾ അത് എത്രത്തോളം തങ്ങൾക്ക് കോട്ടമുണ്ടാക്കുന്ന കാര്യം കോൺഗ്രസ് നേതാക്കന്മാർ തിരിച്ചറിയുന്നുണ്ട്. സ്വാഭാവികമായി വളരെ വേഗത്തിൽ തന്നെ മണിശങ്കർ അയ്യരെ തള്ളിക്കളയാനായി കോൺഗ്രസ് നേതാക്കന്മാർ രംഗത്തെത്തുന്നതും കാണാനായി സാധിക്കുന്നുണ്ട്. അയ്യർക്ക് കോൺഗ്രസുമായി കുറെ വർഷങ്ങളായി ബന്ധമില്ല, അഭിപ്രായങ്ങൾ വ്യക്തിപരം എന്നായിരുന്നു പാർട്ടി വക്താവ് ഖേരയുടെ പ്രതികരണം. ഇതിനോട് മറുപടിയായി മണിശങ്കർ അയ്യർ പറഞ്ഞത്, അതായത് തിരിച്ചു കോൺഗ്രസ് വക്താവ് പവൻ ഖേരയെ പറ്റി അവമതിപ്പോടെയായിരുന്നു മണിശങ്കർ അയ്യർ സംസാരിക്കുന്നത്. ഒരു വക്താവല്ല, കോൺഗ്രസിന്റെ കളിപ്പാവയാണ് ഖേരയെന്നും അയ്യർ പറയുന്നുണ്ട്. കേരളത്തിലെ ഇടത് സർക്കാർ സംഘടിപ്പിച്ച ഒരു പരിപാടിയിൽ പങ്കെടുത്ത സർക്കാരിനെ പുകഴ്ത്തുകയും ചെയ്തതുകൊണ്ട് മാത്രം ഈ വിഷയം നിർത്താനും മണിശങ്കർ അയ്യർ തയ്യാറായില്ല. സർക്കാരിനെ പുകഴ്ത്തിയതിന് തൊട്ടടുത്ത ദിവസം കേരളത്തിലെ തലമുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ കടന്നാക്രമിക്കാനും മണിശങ്കർ അയ്യർ തയ്യാറായി. തരൂരിനെ പറ്റി അദ്ദേഹം പറഞ്ഞ ചില അഭിപ്രായങ്ങളുണ്ട്. തരൂരിനോളം അവസരവാദിയായ ഒരു കരിയറിസ്റ്റിനെ താൻ കണ്ടിട്ടില്ലെന്നും പറയുകയാണ് അദ്ദേഹം. സർദാർ പട്ടേലിന്റെ നിലയിലേക്ക് KC വേണുഗോപാലിനെ പോലെ റൗഡിയെ ഉയർത്തിക്കാട്ടുന്ന പാർട്ടിയുടെ അവസ്ഥ ഊഹിക്കാനാവോ എന്ന് പോലും പറഞ്ഞു വെക്കുകയാണ് അയ്യർ. രാഹുലിനെ KCയോടുള്ള താല്പര്യത്തെയും കുറച്ച് മുഷിവോടെ ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ അയ്യർ ചെയ്തിട്ടുള്ളത്. കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ എല്ലാം അദ്ദേഹം കടന്നാക്രമിക്കുകയും ചെയ്യുന്നുണ്ട്. 2 തവണ ഇലക്ഷനിൽ പാർട്ടിക്ക് വിജയം നേടാനാവാത്ത രമേശ് ചെന്നിത്തലയ്ക്ക് തന്നെ വിമർശിക്കാൻ എന്ത് അവകാശമുള്ളതെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ചെന്നിത്തലയാണോ കോൺഗ്രസിന്റെ PR എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഇതിൽ നിന്നെല്ലാം പോരിന് തയ്യാറായി തന്നെയാണ് മണിശങ്കർ അയ്യർ ഇറങ്ങിയെന്ന കാര്യവും വ്യക്തവുമാണ്. അദ്ദേഹത്തിന് കോൺഗ്രസ് നേതൃത്വത്തോടെ നിലവിൽ എത്രത്തോളം അതൃപ്തി ഉണ്ടെന്നും ഈ പ്രസ്താവനകളിൽ നിന്നെല്ലാം മനസ്സിലാക്കാനാവും. പ്രമുഖ ന്യൂസ് പേപ്പറുകളിൽ കോളങ്ങൾ എഴുതി ശ്രദ്ധേയനായ ഈ കോൺഗ്രസ് നേതാവ് വാചക കസർത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലില്ല എന്നും ഇതോടെ തെളിയിച്ചിരിക്കുകയാണ്. കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ പള്ളു പറയുമ്പോൾ അദ്ദേഹം ചെയ്യുന്നൊരു കാര്യമുണ്ട്. VD സതീശനോട് ഒരു സോഫ്റ്റ് കോർണർ കാണിക്കുന്നുണ്ട്.
സോഷ്യലിസ്റ്റും സെക്യുലറുമാണ് VD Satheesan. Congress സതീശനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയില്ലെങ്കിൽ പിണറായി വരുമെന്ന് ഉറപ്പാണെന്നും പറയുന്നുണ്ട് അയ്യർ. അതിന് അദ്ദേഹം പറയുന്ന കാരണം UDF അധികാരത്തിൽ വരണമെങ്കിൽ നേതൃതലത്തിൽ മൂല്യമുള്ള ആളുകൾ ഉണ്ടാവണം. ചെന്നിത്തലയോ തരൂരിനെയോ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാൽ കോൺഗ്രസ് ജയിക്കില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നത് ഇവർ ആരുമല്ല, VD മാത്രമാണെന്ന് പറഞ്ഞു വെക്കുകയാണ് അയ്യർ ഇവിടെ. കോൺഗ്രസ് നേതൃത്വം നിലവിൽ അയ്യരോട് കാട്ടുന്ന ഒരു അവഗണന, ആ അവഗണനയോടുള്ള പ്രതിഷേധം കൂടിയായിട്ട് ഈ പ്രതികരണങ്ങളെ കാണാനാവും. കാര്യം ദേശീയ തലത്തിൽ പ്രവർത്തന പാരമ്പര്യമുള്ള മുതിർന്ന നേതാക്കന്മാരെയാണ് മണിശങ്കർ അയ്യർ വലിയ തോതിൽ ആക്രമിച്ചിട്ടുള്ളത്. ഇടതു സർക്കാരിനുള്ള താല്പര്യത്തെക്കാൾ പഴയ സഹപ്രവർത്തകരോടുള്ള ഇഷ്ടക്കേടാണ് മുന്നോട്ട് നിൽക്കുന്നതെന്ന കാര്യവും ഈ പ്രസ്താവനയ്ക്കിടയിലൂടെ വായിച്ചാൽ മനസ്സിലാക്കാനും സാധിക്കും. 85 വയസ്സുള്ള ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവാണല്ലോ മണിശങ്കർ അയ്യർ. അദ്ദേഹം കേരളത്തിൽ വന്ന് നടത്തിയ പ്രസ്താവനയെ കടന്നാക്രമിക്കുന്ന തരത്തിലുള്ളതായിരുന്നു KPCC വക്താവ് ജിന്റോ ജോൺ നടത്തിയ പ്രസ്താവന. ഈ അലവലാതി ഇനിയും കോൺഗ്രസ് ചുമക്കണോ എന്നതായിരുന്നു പ്രതികരണം. ഇയാളുടെ വിടുവായുത്തം കൊണ്ടുകൂടി അധികാരത്തിൽ കയറിയ മോദിയെ താഴെ ഇറക്കാൻ ഇയാൾ ഒന്നും ചെയ്യാത്ത ഒരാളാണെന്നും ഇപ്പോൾ കേരളത്തിലെ മോദിയെ പുകഴ്ത്താനായാണ് ഇയാൾ ഇറങ്ങിയിരിക്കുന്നതെന്നും ജിന്റോ ജോൺ പറയുന്നു. ഇയാൾക്ക് കേരളത്തിൽ മനുഷ്യർ അനുഭവിക്കുന്ന ദുരിത ജീവിതത്തെ പറ്റി എന്തു തേങ്ങയാണ് അറിയാവുന്നത്? ഒന്നുമില്ലെങ്കിൽ മിണ്ടാതിരിക്കാനുള്ള വകതിരിവെങ്കിലും ഇയാൾ കാണിക്കല്ലേ? ഈ ശങ്കരയ്യരുടെ മണികിലുക്കം കേട്ട് പിണറായിസ്റ്റുകളാരും തുള്ളണ്ടെന്നും ജിന്റോ ജോൺ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും മണികിലുക്കം തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ എത്തരത്തിലെല്ലാം മോശമായി ബാധിച്ചു എന്നതിന്റെ രോഷം ഈ പ്രസ്താവനകളിൽ നിന്നെല്ലാം വ്യക്തവുമാണ്. അന്ന് കേന്ദ്രത്തിൽ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുന്നേ ആയിരുന്നെങ്കിൽ സമാനമായ രീതിയിൽ ഇന്ന് കേരളത്തിലും തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുന്നേ തന്നെ തീർച്ചയായും കോൺഗ്രസ് അസ്വസ്ഥമാകും. കാരണം ചരിത്രം അത്ര സുഖകരമല്ല. അന്നത്തെ തോൽവിക്ക് ശേഷം പിന്നൊരു തിരിച്ചുവരവ് കോൺഗ്രസിന് ഉണ്ടായിട്ടുമില്ല. മൂന്നാം ഊഴവും മോദി കൊണ്ടുപോവുകയും ചെയ്തു. ഓർമ്മകൾ പൊള്ളിക്കുന്നു എന്ന പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുമുണ്ട്.